അധികൃതരുടെ കടുത്ത അനാസ്ഥ മൂലം വൈക്കത്തെ ബിനാലെ ശില്പം മറിഞ്ഞു വീണു. വൈക്കം മുനിസിപ്പൽ പാർക്കിന് സമീപം കായലിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ മണിയാണ് മറിഞ്ഞു വീണത്. വൈക്കത്ത് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറെ കൗതുകം പകർന്നിരുന്ന കൂറ്റൻ മണിയാണ് തകർന്നു വീണത്. കൊച്ചി ബിനാലെയോട് അനുബന്ധിച്ച് സ്ഥാപിച്ചിരുന്ന പ്രശസ്ത ശില്പി ജിജി സ്കറിയ നിർമ്മിച്ച കൂറ്റൻ മണിയുടെ മാതൃകയിലുള്ള ശില്പമാണ് കേരള ലളിതകലാ അക്കാദമി ഏറ്റെടുത്ത് വൈക്കത്ത് സ്ഥാപിച്ചത്. ഇരുമ്പ് തൂണുകളിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ മണി സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. മണിയിലെ സുഷിരങ്ങളിലൂടെ മോട്ടോറിന്റെ പ്രവർത്തനത്തിലൂടെ ജലപ്രവാഹം ഉണ്ടാകുന്ന ശില്പം വളരെ ആകർഷണമായിരുന്നു. ഇരുമ്പ് തൂണുകൾ കാലപ്പഴക്കം കൊണ്ട് തുരുമ്പ് വന്ന് കേടായതാണ് ശില്പം കാറ്റിൽ മറിയുവാൻ കാരണമായത്. 2015-ൽ കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറിയായിരുന്ന എം.കെ. ഷിബുവിന്റെ ശ്രമഫലമായാണ് ഈ ശില്പം നഗരസഭയുടെ സഹകരണത്തോടെ കേരള ലളിതകലാ അക്കാദമി വൈക്കം മുനിസിപ്പൽ പാർക്കിനോട് അനുബന്ധിച്ച് കായലിൽ സ്ഥാപിച്ചത്. കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തുവാൻ കേരള ലളിതകലാ അക്കാദമിയും സാംസ്കാരിക വകുപ്പും നഗരസഭയും തയ്യാറാകാത്തതിനാലാണ് ശില്പം മറിയുവാൻ കാരണമായത്. ശില്പത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കേരള ലളിതകലാ അക്കാദമിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും എം.കെ. ഷിബു പലതവണ നിവേദനം സമർപ്പിക്കുകയും ശില്പത്തിന്റെ അപകടാവസ്ഥ നിരവധി തവണ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്തിരുന്നു. കേരള ലളിതകലാ അക്കാദമി ചെയർമാനും ശില്പി ജിജി സ്കറിയയും വൈക്കത്തെത്തി ശില്പത്തിന്റെ കേടുവന്ന കേഡറുകൾ, തൂണുകൾ പുനർനിർമ്മിക്കുന്നതിന് ആവശ്യമായ ഡിസൈനും 8 ലക്ഷം രൂപ ചിലവ് വരുന്ന എസ്റ്റിമേറ്റും തയ്യാറാക്കിയതുമാണ്. എന്നാൽ അക്കാദമിയുടെ സാമ്പത്തിക പ്രതിസന്ധി മൂലം തൂണുകളുടെ പുനർനിർമ്മാണം നടന്നില്ല. കേരള ലളിതകലാ അക്കാദമിയും സാംസ്കാരിക വകുപ്പും നഗരസഭയും അടിയന്തരമായി ഇടപെട്ട് തകർന്നു വീണ ശില്പം പുനർനിർമ്മിക്കണമെന്ന് ലളിതകലാ അക്കാദമി മുൻ സെക്രട്ടറി എം.കെ. ഷിബു ആവശ്യപ്പെട്ടു.
ഇതിന്റെ സംരക്ഷണം നടത്തേണ്ടിയിരുന്നത് വൈക്കം നഗരസഭയും അതുപോലെ തന്നെ കേരള ലളിതകലാ അക്കാദമിയും സാംസ്കാരിക വകുപ്പും ഒക്കെയാണ് ഇതിന്റെ സംരക്ഷണം നടത്തേണ്ടിയിരുന്നത്. ഇത് സ്ഥാപിച്ചിരുന്ന കേഡറുകൾ, ഇരുമ്പ് തൂണുകൾ ഈ ഉപ്പുവെള്ളം അടിച്ച് അത് കാലക്രമേണ അത് നാശത്തിന്റെ വക്കിലെത്തുമ്പോൾ അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, ഒരു കലാ വസ്തുവിനോട് കാട്ടേണ്ട ആദരവ് കാട്ടേണ്ടതായിരുന്നു. ഇത് തകർച്ചയുടെ വക്കിലാണ് എന്ന് മുൻ ലളിതകലാ അക്കാദമി സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ പലതവണ അക്കാദമിയുടെയും സാംസ്കാരിക വകുപ്പിന്റെയും ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും പലതവണ മാധ്യമ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇതിനെക്കുറിച്ച്, ഇതിന്റെ തകരുവാനുള്ള സാധ്യതയെക്കുറിച്ച് വാർത്തകൾ നൽകിയിരുന്നു. എന്നാൽ അധികൃതരുടെ അനാസ്ഥയാണ്, കടുത്ത അനാസ്ഥയാണ്, ലളിതകലാ അക്കാദമിയുടെയും സാംസ്കാരിക വകുപ്പിന്റെയും കടുത്ത അനാസ്ഥയാണ് ഈ ശില്പം ഇന്നിങ്ങനെ മറിഞ്ഞു വീഴാനുണ്ടായ സാഹചര്യം.
News desk, Youtalk.